നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ശതാബ്ദി ആഘോഷങ്ങളുടെ നിറവിൽ പോത്താനിക്കാട് കൂരംകുന്ന് മർത്തോമ്മാ എൽ പി സ്കൂൾ. ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും അടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം താലൂക്കിന്റെ കിഴക്കൻ മേഖലയിൽ മിഷണറി പ്രവർത്തനത്തിനെത്തിയ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലത്ത് നിർമ്മിച്ചതാണ് ഈ വിദ്യാലയം. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ജാഥ ശ്രദ്ധേയമായി. വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. വാഹനങ്ങളിൽ നടത്തിയ വിളംബര ജാഥ പോത്താനിക്കാട് police sub inspector Roji George flag off ചെയ്തു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിതരണം ചെയ്യുന്ന സമ്മാന coupon പോത്താനിക്കാട് പഞ്ചായത്ത് president Jose Varghese school local manager father Justin വർഗീസിന് നൽകി പ്രകാശനം ചെയ്തു.
നൂറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസത്തിന് മുറ്റത്ത് നിന്ന് നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ഇടയാകുന്നതിൽ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മർത്തോമാ സഭയിലെ മിഷണറിമാർ ഈ പ്രദേശത്ത് വരികയും ഇവിടെയുള്ള ആളുകളുമായി സംസാരിക്കുകയും ഈ പ്രദേശത്തിന്റെ ഒരു ആവശ്യം ഇവിടെ വിദ്യാഭ്യാസം ലഭിക്കുകയാണ് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നൽകുകയാണെന്നുള്ള ബോധ്യം മനസ്സിലാക്കുകയും ആ ബോധ്യത്തിൽ നിന്ന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അറിവിന്റെ വെളിച്ചം ഈ പ്രദേശത്തെ സാധാരണക്കാരായുള്ള കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുവാനായിട്ടും ഈ പ്രദേശങ്ങളിൽ മർത്തോമ സഭയ്ക്ക് സാധിച്ചു. ഇന്ന് ഇത് നൂറിന്റെ ആരംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് മാനേജ്മെൻറ്റും നാട്ടുകാരും സ്കൂൾ അധ്യാപകരും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ഐപ്പ്, പഞ്ചായത്ത് അംഗങ്ങളായ സുമാദാസ്, Mary Thomas, Jinu Mathew, Wilson Illikkal, Sabu Madhavan, Dolly Saji, Asha Jimmy, Tomy Elias, N M Joseph, Saji Varghese, school H M Jaimol Joseph, P T A president Srikanth Vasu, chairperson Anju Reji തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നിരവധി നാട്ടുകാരും പങ്കെടുത്ത വിളംബര ജാഥ പോത്താനിക്കാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റി സ്കൂളിന് മുന്നിൽ അവസാനിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് മാനേജ്മെന്റും നാട്ടുകാരും പി ടി എയും തയ്യാറെടുക്കുന്നത്.
പോത്താനിക്കാട് മർത്തോമ്മാ എൽ പി സ്കൂള് നൂറാം വാർഷികം, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നതായ നൂറാം ശതാബ്ദി വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. വിളംബര ജാഥയോടുകൂടി ആരംഭിക്കുന്നതായ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ശതാബ്ദിയുടെ ചെലവിലേക്ക് വേണ്ടിയിട്ടുള്ളതായ ഒരു സമ്മാന കൂപ്പൺ ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്യുകയാണ്.
Media sixty Kothamangalam.